മോർണിംഗ് ഗൈസ്, ഇത് നമ്മുടെ ഫ്ലാറ്റിന് പുറത്തുള്ളൊരു റോഡാണ്, ഒരു അൺനെയിംഡ് റോഡാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ഫ്ലാറ്റ്, ഇതാണ് നമ്മുടെ ഫ്ലാറ്റ്. ഓക്കെ, കണ്ടോ? ഇപ്പം നമ്മുടെ ഫ്ലാറ്റിനടുത്ത് ഞാൻ നമ്മുടെ കാർ അമേസാണ് വണ്ടി, അമേസിൻ്റെ ടയർ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി കൊടുത്തായിരുന്നു. അപ്പോൾ അതൊന്ന് മേടിക്കാൻ വേണ്ടി പോവുകയാണ്. നല്ല മഴക്കോളുണ്ട് കണ്ടോ, അത്യാവശ്യം ക്ലൗഡിയാണ്. അപ്പോൾ കുറച്ച് ദൂരേ ഉള്ളൂ നടക്കാൻ, വിത്തിൻ വൺ കിലോമീറ്ററാണ് സർവീസ് സ്റ്റേഷൻ. ഞാൻ സർവീസ് സ്റ്റേഷനിൽ എത്തിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, കേരള റെസ്റ്റോറൻറ്റ് കാണിച്ചു തരാം. കണ്ടോ, കൈരളി കേരള റെസ്റ്റോറൻറ്റ്. ഇത് നമ്മുടെ ആ ഫ്ലാറ്റിന് ഓപ്പോസിറ്റ് ഉള്ളൊരു സ്ഥലത്താണ്. ഫ്ലാറ്റ് ദൂ അങ്ങ് ദൂരെ ഇവിടെ നിന്ന് കാണാൻ പറ്റും. ദേ അവിടെ ജസ്റ്റ് ഇങ്ങനെ റോഡിലോട്ട് ഇറങ്ങി ഹൈവേയിലോട്ട് എത്തുമ്പോൾ ഇവിടെ ഒരു കേരള സ്റ്റോറുണ്ട്. ഇതിനടുത്തായിട്ടാണ് നമ്മുടെ ആ ഞാൻ പറഞ്ഞ ടയർ ചേഞ്ചിങ് അല്ലെങ്കിൽ സർവീസ് സ്റ്റേഷൻ ഉള്ളത്. അങ്ങോട്ട് പോകാം നമുക്ക് കേട്ടോ. കാർ അത്യാവശ്യം വെടിപ്പാക്കി ഇട്ടിട്ടുണ്ട്. വീൽ അലൈൻമെൻറ്റും ബാലൻസിങ് എല്ലാം ചെയ്ത് നല്ല നീറ്റാക്കി വണ്ടി കിടപ്പുണ്ട്. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഡീപ്പ് ക്ലീനിങ് ആണ് അവർ ചെയ്തത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ അത്യാവശ്യം നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇവിടുത്തെ പൊടിയൊക്കെ അത്യാവശ്യം പോയിട്ടുണ്ട് കണ്ടോ. അത്യാവശ്യം നീറ്റായിട്ട് ഒരു കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കുഴപ്പമില്ല, ഇനി ഒന്ന് ഓടിച്ച് നോക്കിയാൽ മതി. ബാക്കി വീലിൻ്റെ കേസുകളും ടയറിൻ്റെ ബാലൻസിങ് എല്ലാം ജസ്റ്റ്. ഇത് നമ്മൾ എസ് എസ് ടയേഴ്സ് എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ വന്നേക്കുകയാണ് ഇവിടെ. അതിനടുത്ത് ഗൈസ് നമുക്ക് വണ്ടി കിട്ടി. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, ഓടിച്ച് നോക്കട്ടെ, ടെസ്റ്റ് ചെയ്ത് നോക്കാം. പുതിയ ടയേഴ്സാണ് രണ്ടും, ഫ്രണ്ടും ബാക്കും. അമേസിൻ്റെ ഹോണ്ട അമേസ് ഈ മോഡൽ. സോ അത്യാവശ്യം സ്മൂത്തായിട്ടുണ്ട്. കാരണം ഫ്രണ്ട് ടയേഴ്സ് നേരത്തെ ഞങ്ങൾ ചേഞ്ച് ചെയ്തായിരുന്നു. അപ്പോൾ ബാക്ക് ടയേഴ്സ് ആയിരുന്നു ഇപ്പോൾ ചേഞ്ച് ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ അത്യാവശ്യം സെറ്റായിട്ട് ഫ്രണ്ട് ടയർ ബാക്കിലോട്ടാക്കി ബാക്കിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ സെറ്റായിട്ട് നമുക്കിപ്പം പറ്റുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ വണ്ടി ഇവിടെ നിന്ന് പേയ്മെൻറ്റ് ചെയ്തിട്ട് അത്യാവശ്യം നല്ലൊരു സെൻറ്ററാണ്, ആക്ച്വലി നല്ലൊരു സെൻറ്ററാണ്. എനിക്ക് അതിൻ്റെ ഒരു ആംബിയൻസൊക്കെ ഇഷ്ടപ്പെട്ടു. So actually this is quite nice here in Bangalore. ഇത് കുറച്ചൊരു ഔട്ടറിലാണ്, ബാംഗ്ലൂർ സിറ്റിയിലല്ല നമ്മുടെ ലൊക്കേഷൻ വരുന്നത്, അപ്പോൾ ഔട്ടറിലാണ്. I think this is a actually good location. It's near Sarjapura. Sarjapura എന്ന് അറ്റിബെല്ലി പോകുന്ന റൂട്ടിലാണ്. So this is actually quite nice. എനിക്കിഷ്ടപ്പെട്ടു, ഇവിടുത്തെ സർവീസ് ഇഷ്ടപ്പെട്ടു, ഇവിടുത്തെ ഡീലിങ്സ് എല്ലാം അടിപൊളിയാണ്. ഒരു റീസണബിൾ പ്രൈസിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റി. അതാണ് അതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ്.
പിന്നെ ആക്ച്വലി ഇവിടുത്തെ എനിക്ക് തോന്നുന്നു മലയാളീസിനോടൊരു ഡീലിങ്സ് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. ചില നെഗറ്റീവ് റിവ്യൂസ് നമ്മൾ കേൾക്കാറുണ്ടല്ലോ പൊതുവെ ബാംഗ്ലൂരിൽ വരുന്ന മലയാളീസിൻ്റെ. അപ്പോൾ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എനിക്കില്ല. But I feel this is quite good. I would recommend this to everyone. This is S S Tires. When you come to Sarjapura, you will find it. S S Tires, Sarjapura. So this is quite nice. And uh, yeah, വണ്ടി അത്യാവശ്യം സ്മൂത്ത് ഡ്രൈവിംഗ് ആയിട്ടുണ്ട്. എനിക്ക് അതിൻ്റെ ഒരു ഡ്രൈവിങ്ങും ആ ഒരു സ്മൂത്ത്നെസ് എനിക്ക് കിട്ടി തുടങ്ങി വണ്ടി ഓടിക്കുമ്പോഴേ. It's actually quite nice, good ride. So nitrogen fill ചെയ്തിട്ടുണ്ട് ഫ്രണ്ടും ബാക്ക് ടയേഴ്സിലും. അപ്പോൾ അവിടെ lots of heavy vehicles are also coming by for to fill their tyres. And also wheel alignment is also done, wheel alignment and wheel balancing. അപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടു ഇയേഴ്സ് വാറണ്ടി വരുന്നുണ്ട് ഈ അപ്പോളോയുടെ ഈ ടയേഴ്സിന്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവർ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും റീപ്ലേസ് ആയി കിട്ടും. അതാണ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു അഡ്വാൻറ്റേജ്. ആൻഡ് അപ്പോൾ എവറി ഫൈവ് ഇയേഴ്സ് ഗൈസ്, നമുക്ക് ഇപ്പോൾ കാറ് ഫോർ വീലേഴ്സ് ഓടിക്കുന്നവർക്കുള്ളൊരു ഇമ്പോർട്ടൻറ്റ് മെസ്സേജാണ്, വണ്ടി ഒരു അറ്റ്ലീസ്റ്റ് ഫോർ ഇയേഴ്സ് ആകുമ്പോഴെങ്കിലും നമ്മൾ ടയറിൻ്റെ ലൈഫ് ഒന്ന് ചെക്ക് ചെയ്യുന്നത്, especially for those who are going to Kerala or long trips or any anywhere else. Even though they are providing warranty for two years, it is mandatory for every one of us to maintain a regular checkup. ഒരു മെയിൻ്റെനൻസ് ചെക്കപ്പ് എപ്പോഴും ചെയ്യുന്നത് നല്ലതായിരിക്കും. Okay, so that's what I recommend to all. So പിന്നെ ഞാനിപ്പോൾ ഫ്ലാറ്റിലോട്ട് കയറി തിരിച്ച് പോകാൻ പോവാണ്. വണ്ടി ഞാൻ ആക്ച്വലി ഞാൻ വർക്കിലായിരുന്നു. അപ്പോൾ ഞാനൊരു ബ്രേക്ക് എടുത്ത് ഇറങ്ങിയതാണ്. It's a working day today, Tuesday. So ഇപ്പോൾ ഒരു ബ്രേക്ക് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. വൺ അവർ ബ്രേക്ക് എടുത്ത് ഇറങ്ങി വണ്ടി സെറ്റാക്കി കിട്ടി. ഇനിയിപ്പോൾ എനിക്ക് തിരിച്ച് വണ്ടി പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്തിട്ട് എനിക്കിപ്പോൾ തിരിച്ച് കയറണം. പിന്നെ നാട്ടിൽ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഹൗസ് ക്ലൈമറ്റ് എല്ലാം ഭയങ്കര മഴയാണെന്ന് കേട്ടായിരുന്നു. ഇവിടെ ഇന്നലെ നല്ല നല്ല കിടു മഴയായിരുന്നു.
ഇന്നൊരു മൂടിയ കാലാവസ്ഥ. ഈ കാലാവസ്ഥ എപ്പോഴും ബാംഗ്ലൂരിൽ ഒരു ദിവസം മഴയാണെങ്കിൽ പിറ്റേ ദിവസം മൂടലും നല്ല തണുപ്പും, അങ്ങനെ ഒരു ആംബിയൻസ് ആണ് completely. So you never feel like it's always hot here. I mean, always ഹോട്ടല്ല, you never feel like it's Kerala. <laughs> That's it. Kerala നമുക്കറിയാമല്ലോ എങ്ങനെയാണ് കാര്യങ്ങളൊന്നും. So it's completely different from it. ഞാൻ എന്താ പാർക്കിംഗ് ഏരിയയിലെത്തി. വണ്ടി ജസ്റ്റ് ഒന്ന് പാർക്ക് ചെയ്യാൻ പോവുകയാണ്. ആക്ച്വലി റിവേഴ്സ് എടുക്കുവാണ്. വണ്ടി ഒന്ന് അകത്തോട്ട് കയറ്റണം. കുറച്ച് കഞ്ചഷൻ ഉണ്ട്, ബട്ട് it's fine. പൊതുവെ ബാംഗ്ലൂർ ഭയങ്കര ട്രാഫിക് ആണല്ലോ ഈ ദിവസങ്ങളിൽ. ഇപ്പോൾ കുറച്ച് ഹെക്റ്റിക്, കാരണം സ്കൂൾസ് are reopen. So നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ട്രാഫിക് എന്നതിനൊരു സൊല്യൂഷൻ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല in Bangalore. So the government authorities need to do something about it. Either they need to complete their activities, like uh, should be a completion for all the metros, so that mainly ഉള്ള എല്ലാ ലൊക്കേഷൻസിലും മെട്രോ വന്നാൽ പിന്നെ അത്രയ്ക്ക് സീൻ ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു opinion. So it's better like that, I think. Okay guys, bye. ഞാൻ ഇറങ്ങുവാണ്. വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞാൻ വീട്ടിലോട്ട്, ഫ്ലാറ്റിലോട്ട് കയറട്ടെ. അപ്പോൾ സന്ധിക്കും വരെ പാക്കലാം. Bye, take care.